Hello guys, അസ്സലാമു അലൈക്കും, welcome back to my channel.
Hello guys, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും മുഖം ഒന്നും ഒരു വ്യത്യാസമായിട്ടുണ്ടാവും. കാരണം ഞങ്ങൾക്കൊക്കെ കഫക്കെട്ടും പനിയും പിടിച്ചു. കാരണം നമുക്ക് അവിടുത്തെ ക്ലൈമറ്റും ഇവിടുത്തെ ക്ലൈമറ്റും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അവിടെ നമ്മുടെ നാട്ടിലിപ്പോൾ രണ്ട് മൂന്നാല് ദിവസമായിട്ട് നല്ല മഴയാണ്, നിൽക്കാതെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കത് ഞങ്ങൾക്കത് ചേരുന്നില്ല കാലാവസ്ഥ. അവിടെയൊക്കെ മഴ ഉണ്ട്, പക്ഷെ രാവിലെ ഒന്നും പെയ്യില്ല, വൈകുന്നേരം പെയ്യുള്ളൂ. അത്രക്ക് തണുപ്പൊന്നുമില്ല. ഇവിടെ നല്ല ക്ലൈമറ്റ് ചേഞ്ച് ആവും. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല കഫക്കെട്ട് പിടിച്ചു. മിയാസിന് ഓൾറെഡി വരുമ്പോൾ കുറച്ച് കഫക്കെട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നപ്പോൾ ഇന്ന് ഭയങ്കര അധികമായി. മിയാസിന് ഞാൻ കഫക്കെട്ട് പിടിക്കാൻ വിടലില്ല, വിട്ടാൽ ഭയങ്കര ഡേഞ്ചറാണ്. കഫക്കെട്ട് പിടിച്ചാൽ ഓൾറെഡി അവൻ്റെ സർജറി കഴിഞ്ഞിട്ട് ഇപ്പം മൂക്കും ചെവി ഞാൻ അടപ്പിന് ഞാൻ വിടാൻ വിടലില്ല. പക്ഷെ ഇപ്പം എന്തായാലും ഇപ്പം അധികമായ കാരണം കൊണ്ട് ഇനിയിപ്പോൾ വെച്ച് വെക്കാൻ പറ്റില്ല. അപ്പം എന്തായാലും ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് നമ്മളെന്തായാലും. തൽക്കാലം ഇപ്പോൾ സൂര്യയെ കൊണ്ടുപോയി കാമി കാണിച്ചിട്ട് വരാനായിട്ടാണ്. എനിക്കാണെങ്കിൽ ഈ മൂക്കും ഈ ഒരു തൊണ്ടയും നല്ല അടഞ്ഞിട്ട് തൊണ്ടയിലൊക്കെ മുറിയാ വന്നിട്ടുണ്ട്. സനാക്ക് മൂക്കടപ്പ്, മിയാസിന് കൊരയുണ്ട്, മൂക്കടപ്പുണ്ട്, ചെവിയടപ്പും ഉണ്ട്. അപ്പോൾ പിന്നെ ഇനി വെച്ച് നിന്നിട്ട് കലപ്പ് ഇപ്പം ഒന്ന് വെയിലൊന്ന് ഉദിക്കണുണ്ട്. ആ വെയിലിൻ്റെ ചാൻസിൽ വേഗം പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ പോവല്ലേ നമുക്ക് ആസ്പത്രിക്ക്? യെസ്. ഇതൊക്കെ വെയിൽ, ഈ വെയിലേ ഞാൻ ഇന്നലെ തുണികൾ തിരുമ്പി ഏ തുണികൾ തിരുമ്പിയിട്ട് ഉണക്കാടാ പറഞ്ഞാൽ വെയിൽ ഇന്ന ഇന്നലെ എന്നെ സമ്മതിച്ചില്ല. ഇന്നിപ്പോൾ വെയിൽ ഒരുവിധം ചെറുതായിട്ടൊന്ന് വെയിലുണ്ട്. ഈ വെയിൽ എന്തിനാണെന്ന് ചോദിച്ചാൽ അടുത്ത മഴക്കുള്ളതാണ്. അപ്പോൾ ഞാൻ മേലെ എന്തായാലും അയലുണ്ടായിരുന്നു, അതിലൊരു ഡസം കൊണ്ടുപോയി ഉണക്കാട്ടിട്ടുണ്ട്. ഇന്നൊരു ഡസനും കൂടി ഉണ്ട്, അതും കൂടി തിരുമ്പണം. നമ്മൾ രണ്ട് ദിവസം ഉണ്ടാവുള്ളൂ, രണ്ട് ദിവസം കഴിഞ്ഞാൽ നമ്മൾ പോകില്ല സന. അപ്പോൾ പിന്നെ പോയിട്ട് അവിടെ കൊണ്ടുപോയി ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞാൽ അപ്പത്തിന് അധികമായി പറഞ്ഞാൽ അതിനെയും കൊണ്ട് ഭയങ്കര റിസ്ക്കാണ്. കഫക്കെട്ട് പിടിച്ചാൽ എല്ലാവർക്കും അറിയാലോ, മാറാനേ ഏകദേശം ഒരു മാസം ഒന്നര മാസത്തോളം എടുക്കും.
இது வெயில ரொம்ப நேரம் காமிச்சா மறுபடியும் விதி.
എനിക്കും എനിക്ക് ഒരു കഫക്കെട്ട് പിടിച്ച കൊണ്ട് ഒരു സുഖമില്ല. ഇന്നത്തെ ദിവസം മഹാ ബോറാണ് ഞങ്ങൾക്ക്. ഇല്ല സന മിയാസേ ഉള്ളതിൽ മിയാസേ ഉമ്മമ്മ എന്നോട് എന്ത് പറഞ്ഞിട്ടാ എനക്ക് കൊടന്ന്,
அம்மா நான்
എനക്ക് എന്ത് പറഞ്ഞിട്ടാ കൊടന്ന്?
அம்மா நம்ம கையில இருக்குல்ல, நம்ம கையில எங்க இருக்குல்ல, அது கீழே ஒன் செவன் நைன் போட்டு படுத்துட்டு நம்ம ஏதாச்சும் ஒரு கனவு கண்டணும். கனவு கண்டு ஒரு அஞ்சு நாள் கழிச்சு அது ஒரிஜினலாக நடக்குமா?
ആ എന്നാ കനവ് കാണു. ആ ഞങ്ങൾക്ക് വീടും ഇതെല്ലാം ആവണം പറഞ്ഞിട്ട് കനവ്.
ஆ காட்டு சரி, அவனுக்கு கனவு காட்டுறேன்.
ഇതെന്താ ഷാൾ ഇങ്ങനെ ഇട്ടിക്കണ്?
நான் அவனுக்கு கெட்டலான்னு வச்சிருக்கேன்.
ഇത് ന്യൂ മോഡലാ മിയാസേ?
நியூ மாடல்.
ഉമ്മ ഉമ്മ വരുമ്പോ എന്താ പറഞ്ഞു? കൊടനെ അതാ അതാ മിയാസ് ഉമ്മ എന്താ പറഞ്ഞിട്ട് തന്നെനിക്ക്?
அது மட்டும் கிழிஞ்சிருச்சுன்னா மம்மம்மா மியா சாக்கிரும் கூட.
കൊട എങ്ങനെ കൊണ്ടുപോയി അങ്ങനെ തിരിച്ചു കൊണ്ടുവരുന്നല്ലോ പറഞ്ഞു. മിയാസിൻ്റെ അടുത്ത് കരിമ്പ് തുരുമ്പാക്കണ മിയാസാണ്. കാരണം കൊണ്ടേ
அம்மா இந்த பூ நல்லா இருக்கும்.
എന്നാ വെച്ച് തലയിൽ വെച്ചുക്കോ, നല്ല എന്താ நல்லா இருக்கா?
இது விஷம்பூ. ஆ விஷம்பூ.
ம் നടക്ക് പോവാ, ആസ്പത്രി പോവാ, ടൈം ആச்சு പോവാ.
ஆ தண்ணி அடிக்குது.
വയറ് നിറച്ച് മുട്ടായി കിട്ടിയില്ലേ കഫക്കെട്ടിന്?
எதாவது வாங்கிட்டா,
എല്ലാവർക്കും ക്ലൈമറ്റിന്റെ അലർജി ആയതുകൊണ്ട് ഭയങ്കര ഇതിപ്പോൾ മിയാസിനാണ് ഇടങ്ങേറ്.
எதாவது வாங்கிட்டா, அம்மா எனக்கு வாங்கிட்டா.
ഏ എന്ത്
பசிக்குது.
പസിക്കുത്? ഇപ്പൊ തന്നെ ദോശ തിന്നിട്ട് വന്ന് ഇന്നെന്താ പസിക്കുത്?
எனக்கு எதாவது வாங்கிட்டா, எனக்கு எதாவது வாங்கிட்டா.
ഇല്ല, ഞാൻ വീട്ടിൽ പോയി, എനിക്ക് തല വേദനിക്കണം വീട്ടിൽ പോയിട്ട്.
ஆஹா, எனக்கு வாங்கி கொடு. வாங்கி கொடுக்கல திட்டுவேன்.
ഏ ഞങ്ങള് മഴയൊക്കെ ഒന്ന് തോർന്നിട്ട് ഇത്ര നേരം അന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരക്കും, വൈകുന്നേരം അല്ല രാവിലെ മുതൽ ഉച്ച വരക്കും നല്ല മഴയായിരുന്നു.
மேல பாரு மேல பாரு,
ഇപ്പോൾ ഒന്ന് മഴ ഇങ്ങോട്ട് ഒന്ന് തോർന്നപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്.
மேல முட்டை போடும் உன் மண்டையிலே.
കോഴി മുട്ട പോടുമാ മിയാസേ? അന്റെ തലയിലില്ലേ മുട്ട വീണിട്ടില്ലേ, ഓംലേറ്റ് ആക്കി തിന്നോ? ഏ അത് പോയി.
அது காலையில
മുട്ട തിന്ന് സാപ്പിടുമോ? അപ്പൊ നമ്മള് ഹോസ്പിറ്റലിലേക്കൊക്കെ പോയി വന്ന് നമുക്ക് മരുന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. പള്ള നിറച്ച് മരുന്നുണ്ട് പറഞ്ഞപ്പോൾ പള്ള നിറച്ച് നമുക്ക് മുട്ടായി കിട്ടിയിട്ടുണ്ട്. സന ഉനക്ക് എത്ര എത്ര മാത്ര?
எனக்கு வந்து ஒரு மருந்து ஒரு மாத்திரையும்,
സനാക്ക്
ஒரு மா ஒரு மாத்திரையும் ஒரு மூக்கு ஸ்ப்ரேவும்.
സനാക്ക് അലർജി എന്നാ പറഞ്ഞത്. സനാക്ക് ഒരു മൂക്കിലടിക്കുന്ന സ്പ്രേയും പിന്നെ ഒരു അലർജിയുടെ ഗുളികയും. മിയാസിന് കുറച്ച് കഫക്കെട്ട് അധികമുള്ള കാരണം കൊണ്ട് മിയാസിന് എന്താ ഒരു ടോണിക്കും രണ്ട് മരുന്നൊക്കെ ഉണ്ട്.
மூணு மாத்திரை.
അതുപോലെ എനിക്ക് നല്ല ടോൺസസിൻ്റെ ആയ ഒരേ ഒരു ദിവസം കൊണ്ട് എനിക്ക് ചൊങ്കിൽ നല്ല പ്രശ്നമായി. എനിക്കും മെഡിസിൻ ഉണ്ട്. ഇന്ന് ഭയങ്കര മൂക്കടച്ചിട്ട് സൗണ്ടൊക്കെ ഒരുമാതിരി മാറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പത്തിന് വേഗം ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ വാങ്ങി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് പോകുമ്പത്തിനും പനി പിടിച്ച് പോയാൽ അവിടെ പോയാൽ നടക്കാത്ത കാര്യമാണ്. കഫക്കെട്ട് പിടിച്ചാൽ നമ്മൾ ഒരു മാസം കൊണ്ട് നല്ല ഇടങ്ങേറാവണം. അപ്പോൾ നമ്മൾ മഴ ഒന്ന് തോർന്നപ്പോൾ ഒന്ന് പുറത്തേക്ക് ചാടുക എന്ന് പറയില്ല, അതുപോലെ ഞങ്ങൾ പുറത്തേക്ക് ഒന്ന് ചാടിയതാണ്. അപ്പോൾ ഉമ്മ എവിടെ വെച്ചാൽ ഉമ്മ നമുക്ക് ഇന്ന് വിരുന്നേരുണ്ടായിരുന്നു. മൂത്തമ്മയും അവരുടെ ഹസ്ബൻഡും പിന്നെ ഒരു പേരക്കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ അത്ര നേരം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഫുഡൊക്കെ കഴിച്ചിട്ട് ഉമ്മ ഉമ്മാൻ്റെ വീട്ടിൽ പോയിക്കാണ്, ഉമ്മയും ഉമ്മാൻ്റെ ഏട്ടത്തിയൊക്കെ. അപ്പോൾ നമ്മളെ വിളിച്ചു, ഞാൻ അല്ല എനിക്കൊന്നാമത് പനിയുടെ ഇതാണ്, ഞാൻ പോയില്ല. അപ്പോൾ ഉമ്മ അങ്ങനെ പോയിക്കാണ്.
மா இது பெருசாச்சுன்னா, அம்மா
അപ്പോൾ അലക്കുട്ടിയും സിനുവും മോനൊക്കെ വീട്ടിലുണ്ട്. ഏ
அம்மா இது பெருசாச்சுன்னா கட் பண்ணி இலையில சாப்பிடலாம்.
കട്ട് പണി ഇലയിல സാപ്പിടலாம்.
இது இலையாது, இலை
ഏതില? ആ ഇതിലൊക്കെ ചോറുന്നു സന ആൾക്കാര്.
இதான் இது பறிச்சுக்கலாம். இதான் பெருசா இருக்கு.
അതാ പെരുസാ இருக்கா?
அப்படியே மழை கொண்டா இப்படி நின்றுக்கலாம்.
മഴ കൊണ്ടാ നിന്നിക്കലാമാ?
காக்கே காக்கே கூட வீடு கூட்டின ரகத்தில் கொஞ்சம்.
സന അലയുടെ കൂടെ നടന്നിട്ട് സാലമോള് രാവിലെ മുതൽ നല്ല കാത്തു പിന്നെ കാർട്ടൂണ് മഞ്ചാടി ഇതൊക്കെ കാണും. അതിത്തെ പാട്ടൊക്കെ ഫുള്ള് സന പഠിച്ചുല്ലേ? സന ഇത് പാട്ട് ഫുള്ളാ പഠിച്ചിട്ടിയാ? ഇതെന്താന്നറിയോ സനാക്ക്?
என்ன என்ன பாட்டு பாடலாம்?
സന ഇതിൽ പൊളിച്ചിട്ട് ഇതിന്റെ രാത്രി ഇതിൽ ചോറ് തരട്ടെ?
ஆ அவ்வளோதான், ஏதாச்சும் ஆய வைக்கலாம்.
ഏ ഇവിടെ കണ്ട് തല നല്ല ഭംഗിയില്ല. സന നമുക്കൊരു ഐഡിയ കാണിച്ചിട്ടാ. അവിടെ പോയിക്ക്, ദാ മരത്തിന്റെ ചോട്ട് പോയി നിക്ക്.
அம்மா பயமா.
ഇവിടെ നിക്ക്, നേരെ നിന്നില്ലേ?
ஆ ஆ
നേരെ നിന്നില്ലേ?
വരുന്നുണ്ടോ? അത് പണ്ട് ഇതങ്ങനെ നിൽക്കും. ഇവിടക്ക് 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 ഇങ്ങനെ മഴ ഞങ്ങളില്ലേ മരത്തിന്റെ ചോട്ടിലൊക്കെ ഇങ്ങനെ നിൽക്കും. അപ്പൊ ഈ മരത്തിന്റെ ചോട്ടിൽ തോനെ വെള്ളം ഉണ്ടാവൂലേ, അത് മഴ പെയ്യണ മാതിരില്ലേ എൻമിച്ചിട്ട് തലയൊക്കെ വന്ന് പോകും.
இங்க வா, நீ இங்க வந்து நில்லு.
ഞാനാ സന അയിമത്തെ ചെടിയൊക്കെ വലിച്ചാ ചേച്ചി ഏ അഴുതിട്ടിരുന്നിയാടാ കരഞ്ഞോ മിയാസേ? ഞങ്ങൾ അപ്പളെ വിളിച്ചപ്പോ ഇജ്ജ് പോന്നില്ലല്ലോ. ഏ ഇതെന്താ പോരാന്ന്? ഫ്ലൈറ്റ് പോണു, ഫ്ലൈറ്റ്. മഴയൊക്കെ പെയ്തപ്പോ ഒന്ന് പുറമൊക്കെ ഒന്ന് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇറങ്ങിയതാണ്. ഇതിനൊക്കെ ഫുള്ള് എന്താ അത് പൂവാ? അത് മോന്ത് പാക്കാൻ മുടിയത് സന, അത് മോന്ത് പാക്കാൻ പറ്റാത്ത.
அம்மா, கடைசியில ஒரு வீடு இருக்குல்ல, அதுதானே?
ആരോടെ വീട്?
மத்திய பாண்டு.
മറ്റേപ്പാന്റെ വീട് ഇവിടെ ഒന്നുമല്ല. വെറുതെ അമ്മച്ചി വെറുതെ കഥ സത്യത്തില്ല.
ஆ, அங்க. ஆ, சாத்திட்டேன்.
അത് മണമില്ലാത്ത പൂവാ സന. അത്
இல்ல வருது வாசம்.
എന്നാ വാസം അത്? മൂക്ക് അടഞ്ഞിട്ട് എന്താ വാസവും വരുന്നില്ല. മിയാസിന് നല്ല ജലദോഷം പിടിച്ചിട്ടുണ്ട്.
அம்மா இதை வச்சு
രണ്ടാൾക്കും മൂക്ക് നല്ല ഇതിൽ നിൽക്കുന്നുണ്ട്. നമ്മളെന്തായാലും മരുന്നൊക്കെ കൊടുത്ത് നമ്മൾ ഉച്ചക്ക് കൊടുക്കാനുള്ള മരുന്ന്, ഉച്ചക്കില്ല രണ്ടു നേരം ഉള്ളൂ, രണ്ടു നേരം കൊടുക്കാനുള്ള മരുന്നൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട് മിയാസിന്.
அம்மா, விஜய் இப்படிதானே பண்ணுவா.
എവിടെ വിജയ് എപ്പിടിതാ പണ്ണുമാ?
ஆனா இங்க வந்து வெள்ளை கலர் பூ தான் இருக்கு, அந்த ஆரஞ்சு கலர் பூ இல்ல.
ആ ശരി.
ஆரஞ்சு கலரா மஞ்சள் கலர்.
ഇത് അതിന് തോനെ തണ്ണി മിയാസ്, അതിന് തോനെ വെള്ളം കൊണ്ടുവരാ.
தண்ணி இருக்காங்க.
ഇത് കണ്ടോ, ഇതാ അവിടെ തോനെ വെള്ളം ഉണ്ട്.
எங்க போனோம்?
ഇതാ പോണു, ഇതാ അവിടെ നോക്കിയേക്കാം. ഈ ചേമ്പിൻ്റെ ഇല കണ്ടോ? ഈ ചേമ്പിൻ്റെ ഇല ഒന്ന് പറിക്കുക, പറിച്ച്
அம்மா கை கடிக்கும்.
കൈ കടിക്കുമാ.
ஆமா, எண்ணெய் வச்சுதான் பண்ண முடியும்.
ആ ഇനി ഇതിലില്ലേ, ഇങ്ങ് വാ, ഞങ്ങളെങ്ങനെ കളിച്ചീന്ന് ഞാൻ കാണിച്ചു തരാം. വാ, അത് പിടിച്ച് സൊറിയോ സൊറിയാത് ചൊറിയാൻ എന്താ ചേന.
அப்படியே வந்து தண்ணி
ഇങ്ങ് വാ, അവിടെ വള്ള വള്ളല്ലേ, ആ വള്ളല്ലേ ഇതിലാക്കുക, അതിലാക്കിയത് അതെല്ലാം ഒന്ന് തരുമാ? ആ പിന്നെ കാണിച്ചു തരാം വാ. ഇതാ അവിടെ ഇങ്ങനെ മഴ പെയ്ത വെള്ളം ഉണ്ട്. ഇതിന്നില്ലേ വെള്ളാക്ക്, ഈ വെള്ളം ആ ഇത് ഞാൻ പിടിച്ചു.
இது குடி, இது குடி. வக்கீல குடி.
അതിൽ വെള്ളം എടുക്ക് നോക്കട്ടെ. ഇങ്ങനെയൊക്കെ ക ഇങ്ങനെയൊക്കെ കളിക്കണം സന. ഞങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ വെള്ളം മഴക്കാലത്തില്ലേ
எடு.
നേരെ പിടിച്ച് വെള്ളോ.
அம்மா, ஜனமா இதுல நிக்கவே மாட்டேங்குது.
ആ അപ്പൊ മനസ്സിലായില്ലേ?
எனக்கு தெரியும், காஃபி ஷாப்ல எல்லாம் இப்படித்தானே ஊத்தி
ആ ഇതില് വെള്ളം നിക്കവേ നിക്കാതെതാ കണ്ടോ.
இது கால் கழுவு அப்படியே நிக்குது. வெள்ளையா நிக்கல.
അതുപോലെ ഇങ്ങനത്തെ പൂവുകളില്ലേ, ഈ പൂവുകളിനൊക്കെ നിങ്ങൾ വെള്ളത്തിൽ കൂടെ അങ്ങനെ ഇടും.
எங்களுக்கு இல்ல, கொஞ்சம் இதுல இருந்து பிடிச்சுக்கலாம்.
അവിടെ നിന്നിടാ, അതിലൊന്ന് വരട്ടെ. പിടിച്ചോളി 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 വെള്ളത്തിൽ പിടിച്ചോളി പിടിച്ചോളി. അതാ പോണ സന.
ஒரு பூ தான் கிடைச்சிருக்கு.
അതത് പോയി. സന, ഞങ്ങളിതിലില്ലേ മീനിനെ നറക്കും. ഞങ്ങൾ തോട്ടുന്നില്ലേ എവളോ ആ அவ்வளோதான் பிடிக்கும் மனுஷா.
நான் இவ்வளவுதான் பிடிக்க முடிஞ்சிச்சு எங்கம்மா.
இந்த மாதிரி കളിയെല്ലാം தெரியுமா உனக்கு? தெரியாதானே? நாங்கள் மிச்சக்கല്ലേ മഴ പെയ്താലേ ഇതേമാതിരി തോ പാടത്തൊക്കെ ഇതേമാതിരി വെള്ളം ഉണ്ടാവും. ഞാൻ ഞങ്ങളുടെ ഫ്രണ്ട്സ് ഞങ്ങളൊക്കെ പാടല്ലേ ഇതേമാതിരി.
சக்கரை வருமா மாமா?
ആ ഞങ്ങളൊക്കെ പാടെ ഇതേമാതിരി മാമയൊക്കെ വരും. ഞങ്ങളൊക്കെ ചേമ്പിൻ്റെ ഇല ഇതേമാതിരി മുറിച്ചിട്ട് അതിലിങ്ങനെ വെള്ളമാക്കിയിട്ട് ഞങ്ങൾ കളിക്കും.
தா
ഇതേമാതിരി വെള്ളമാക്കിയിട്ടൊക്കെ കളിക്കും ഞങ്ങൾ.
இதுல கொஞ்சம் பூ போட்டா எப்படி இருக்கு?
ഞാൻ ഇവർക്ക് സന ജാലിയാ இருக்கா?
சரி நான் போய் பூ.
ഇതേമാതിരിയൊക്കെ എങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ കളിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഞാനിങ്ങനെയൊക്കെ കളിക്കും. അതേമാതിരി സനാക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ഇതൊക്കെയാണ് ഞങ്ങൾ ചെറുപ്പത്തിൽ കളിച്ച കളി എന്നൊക്കെ.
ஆனா இது என்ன பிளாக் கலர்ல உள்ள
നമ്മളെ മക്കൾക്ക് ഇതൊന്നും അറിയില്ല. ഓൽക്ക് ടി വി, ഫോണ്, ഓല് സ്കൂള്, ട്യൂഷന് മാത്രമേ അറിയുള്ളൂ. പഴയ കാലത്ത് ഇതൊന്നും അറിയില്ല. പഴയ കാലം നമ്മൾ നമ്മൾ ടൗണിൽ ജീവിക്കണവർക്ക് ഇതൊന്നും ആസ്വദിക്കാൻ പറ്റില്ല. അതേമാതിരി നാടും പുറത്തൊക്കെ ജീവിക്കണവർക്ക് നല്ല മക്കൾക്കൊക്കെ എല്ലാ കളിയൊക്കെ ആസ്വദിക്കാം. നമ്മുടെ സിറ്റി ലൈഫ് ആവുമ്പോൾ ആ ലൈഫ് വേറെയാണ്. സന എന്താ വീണേ?
சும்மா இங்க மேல வச்சிருச்சு. இது எங்க இருந்து?
അത് വാന്റെ ചെവിയിലുണ്ട്.
ஏன் கீழே வந்துட போகுது. இந்த சைடு தான் ஏதோ பேய் இருக்குன்னாங்க.
யாரு பேய்?
கம்பங்காட்டு போயா?
കൊമ്പങ്ങാട്ട് പോയേ?
இல்ல ஏதோ அம்பலத்துல இருந்து பேய் வரும்.
ഏതോ അമ്പലത്തിൽ ഉമ്മ ഇന്നലെ അവളോട് ഉമ്മാക്ക് ജലദോഷം പിടിച്ചായതുകൊണ്ട് ഉമ്മ അവളോട് ഉമ്മാൻ്റെ കൂടെ കടക്കണ്ട, ഇജ്ജ് വേറെ ഒറ്റക്ക് ഉമ്മച്ചിയുടെ കൂടെ പോയി കടന്നു പറഞ്ഞു. അപ്പോൾ അവള് കടക്കൂല പറഞ്ഞു. അപ്പോൾ ഉമ്മ അവളോട് എൻ്റെ കൂടെ കടന്ന രാവിലെ രാത്രിയായ കോലായ്മ കൂടെ ഒരു പേയി പോകും പറഞ്ഞു. അപ്പോൾ അതാണ് ഓള് പറയുന്നത്. മിയാസ് എവിടെ കാണാല്ല?
இல்ல இங்கதான் ஓடி இருந்தா.
ചേച്ചിൻ്റെ അടുത്ത് അടി വാങ്ങണ്ടട്ടാ. ആ അതെന്താ ആ ചെടിമത്തെ പൂവൊക്കെ പറിച്ചു കൊടുത്തിട്ട് മിയാസ് രണ്ട് പൂവൊക്കെ പറിച്ചു തരുന്നുണ്ട്. നമ്മളങ്ങനെ ജലദോഷമൊക്കെ പിടിച്ച് മൂക്കൊക്കെ ഇതായിക്കണു. അപ്പോൾ അങ്ങനെ അവർ രണ്ടുപേരും ഇപ്പം അടുത്ത മഴ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ അവിടെ ചാറാൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി മഴയിൽ നിന്ന് ഇനിയും ജലദോഷം പിടിക്കും.
இங்க பாரு, இதுல தண்ணி இல்லையா?
അല്ലെങ്കിൽ ഓല് വള്ളത്തിൽ കളിച്ചിട്ട് ഓരോ പൂതിക്ക് ഞാൻ ഇതൊക്കെയാണ് എങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ ചെറുപ്പകാലം എന്നൊക്കെ ഓർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ഓലെ കൂട്ടി കൊണ്ട് കൊണ്ടുവന്നാണ് ഞാൻ.
போ எதுவுமே இல்லையா? இங்க பாரு,
അപ്പോൾ രണ്ടാളും ഭയങ്കരമായിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞ് എന്തായാലും ഞാൻ റിട്ടേൺ സേലം പോവുകയാണ്. നമ്മുടെ ഇക്ക അവിടെ ഒറ്റക്കാണ്. നമ്മൾ നാല് ദിവസം ജോളിയായിട്ട് ഇരിക്കുക, എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യണം സന? വീഡിയോ ഇഷ്ടമായി
லைக் ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, സപ്പോർട്ട് ചെയ്യാ, ലൈക്ക് ചെയ്യാ.
അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
നാളെ നെക്സ്റ്റ് വീഡിയോ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും ഡും.
നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും ഡും.